നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf ഇൽ കടുത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇതിന് പിന്നാലെ കനത്ത നിയന്ത്രണവും കൊണ്ടുവന്നിരിക്കുകയാണ് Gulf രാഷ്ട്രങ്ങൾ. പല Gulf രാഷ്ട്രങ്ങളും ഉച്ചവിശ്രമ നിയമവും പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിനിടെ Kuwait ഇൽ ഉച്ചവിശ്രമ നിയമം ലംഘിച്ച് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിച്ച കെട്ടിട നിർമ്മാണ കമ്പനികൾക്ക് മാൻ പവർ അതോറിറ്റി മുന്നറിയിപ്പ് നോട്ടീസ് നൽകി. മുബാറക് അൽ കബീർ ഗവർണറേറ്റിലെ അൽ മസായിൽ പ്രദേശത്ത് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയിരിക്കുന്നത്. തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ജൂൺ ഒന്ന് മുതൽ രാജ്യത്ത് നടപ്പാക്കിയ ഉച്ചവിശ്രമ നിയമം ലംഘിച്ചതിനാണ് മുന്നറിയിപ്പ്. മാൻ പവർ അതോറിറ്റിയുടെ നിരീക്ഷണ സംഘം നടത്തിയ പരിശോധനയിലാണ് മസാലിയിൽ പ്രദേശത്തെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ നിയമലംഘനം കണ്ടെത്തിയത്. പകൽ പതിനൊന്നിനും നാലിനുമിടയിൽ പ്രൊജക്ട് സൈറ്റുകളിൽ മിന്നൽ പരിശോധന നടത്തിയ മാൻ പവർ അതോറിറ്റി സംഘം വിലക്ക് ലംഘിച്ച് ജോലി ചെയ്ത അൻപതോളം തൊഴിലാളികളെ പിടികൂടിയിരുന്നു. ഇവരെ ജോലിക്ക് നിയോഗിച്ച പതിനാല് കമ്പനികൾക്കാണ് വാർണിംഗ് നോട്ടീസ് നൽകിയത്. നിയമലംഘനം ആവർത്തിച്ചാൽ കമ്പനികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പരിശോധക സംഘത്തിന് നേതൃത്വം നൽകിയ എഞ്ചിനീയർ ഹുസൈൻ അൽബനായി പറഞ്ഞു. ഒരു തൊഴിലാളിക്ക് നൂറ് ദിനാർ എന്ന തോതിൽ പിഴ ഈടാക്കുകയും കമ്പനികളുടെ ഫയൽ മരവിപ്പിക്കുകയും ചെയ്യും. ലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിക്കുകയും ഫയൽ അടച്ച് പൂട്ടുകയുമാണ് ചെയ്യുക. തൊഴിലാളികൾക്കെതിരെയും നിയമ നടപടി ഉണ്ടാകും. അതേസമയം തൊഴിലാളികളെ കൊണ്ട് നിർബന്ധിച്ചാണ് തൊഴിൽ എടുപ്പിച്ചതെങ്കിൽ കമ്പനികൾക്കെതിരെ മറ്റൊരു കേസ് കൂടി ഫയൽ ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് Kuwait. ജിലീബ് അൽ ഷുയൂഖ്, മഹബൂല, ഖൈത്താൻ മേഖലകളിൽ കഴിഞ്ഞ ദിവസം പരിശോധന ശക്തമാക്കിയിരുന്നു. ഇവിടെ നിന്നുമാണ് നിരവധി നിയമലംഘനങ്ങൾ പിടിച്ചത്. പിടിയിലായവരിൽ വിദേശികളും ഉൾപ്പെടുന്നുണ്ട്. നൂറുകണക്കിന് വിദേശികളാണ് പിടിയിലായത്. രാജ്യത്ത് നിലനിൽക്കുന്ന താമസ കുടിയേറ്റ നിയമം ലംഘിച്ചവരെയാണ് പിടികൂടിയിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. Kuwait ഇലെ മഹബൂലയിൽ നിന്ന് മാത്രം മുന്നൂറിൽ കൂടുതൽ പേർ പിടിയിലായിട്ടുണ്ട്. ഇതിൽ രണ്ടു പേർ മദ്യക്കച്ചവടം നടത്തിയതിനാണ് പിടിയിലായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പരിശോധന നടത്തുന്നത് തുടരുമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.